നമ്മുടെ എല്ലാം കുട്ടിക്കാല ഓർമ്മകളെ സമ്പന്നാക്കിയിട്ടുള്ള ഒരു മരത്തിന്റെ ചോട്ടിലാണ് ഇപ്പൊ ഞാൻ. കൊടംപുളി പറക്കാൻ വന്നതാണ്. ചെറുപ്പത്തിൽ കൊടംപുളി പറക്കി അതിലെ കുരു കഴിച്ചതിന് ഒരു കയ്യും കണക്കുമില്ല അല്ലേ? കുടംപുളി കറിയുടെ സ്വാദ് കൂട്ടുന്ന ഒന്നു മാത്രമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങളും ഇതിനുണ്ട്. ഇതിലുള്ള ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ചു കളഞ്ഞ് ശരീരഭാരം കുറയ്ക്കാൻ അടിപൊളിയാണ് കേട്ടോ. പൊട്ട കൊളസ്ട്രോളായ LDL കുറയ്ക്കാനും ദഹനത്തിനും ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ഇത് സഹായകരമാണ്. നമ്മളിപ്പോ കൊടംപുളി കഴുകി ഇങ്ങനെ എടുക്കണത് ഒരു നൊസ്റ്റു റിക്രിയേഷന് വേണ്ടിയിട്ടാണ്. തൊണ്ടു പൊളിച്ച് കുരു ഇങ്ങനെ പാത്രത്തിലാക്കി അതിലൽപ്പം ഉപ്പും പാകത്തിന് മുളക് പൊടിയും ഇട്ട് കുഴച്ചിങ്ങനെ എടുത്താലുണ്ടല്ല, ആഹാ അന്തസ്. വായിൽ വെള്ളം നിറയാൻ വേറൊന്നും വേണ്ട അല്ലേ? വീണ്ടും കുട്ടികളായി മാറാൻ നമുക്ക് പറ്റിയില്ലേലും കുട്ടിക്കാലത്തെ ഓർമ്മകളെ ഇങ്ങനെയൊക്കെ പൊടി തട്ടിയെടുത്ത് നമുക്ക് ആസ്വദിക്കാം. അടുത്ത വീഡിയോയായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.